പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാനശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേരെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. പരശുരാമ ചരിതമാണ് പറഞ്ഞു വെച്ചത്. അതിനുശേഷം നഹുഷൻ്റെ ആ വംശവും നഹുഷനെ കുറിച്ചിട്ടൊക്കെയാണ് പറയണത്. കുറച്ച് രാജാക്കന്മാരതിൻ്റെ ഇടയിലേന്നും പറഞ്ഞിട്ടൊരു വംശവും അതിനെയൊക്കെയുണ്ട് പറഞ്ഞ് നഹുഷന് 6 മക്കളാണെന്നാണ്. എതിർ യയാതി സംയാതി ആയതി വിയതി കൃതി. നഹുഷസ്യാസൻ ഇന്ദ്രിയാണീവ ദേഹിന. ഒരു ദേഹത്തിൽ എത്ര ഇന്ദ്രിയങ്ങളുണ്ടാവും? പഞ്ചേന്ദ്രിയങ്ങൾ പ്ലസ് മനസ്സ്. പാറ ഇതേപോലെ ദേഹത്തിൽ 5 ഇന്ദ്രിയങ്ങളും മനസ്സും 6 എണ്ണം ഉള്ളതുപോലെ ഒരു ഉപമ അത്രയേ ഉള്ളൂ. നഹുഷന് എതിർ യയാതിർ സംയാതിർ ആയതിർ വിയതി കൃതി എന്നും പറഞ്ഞ് 6 മക്കൾ. അപ്പം അതിൽ യതിയാണ് മൂത്ത ആൾ. ശരിക്കും അദ്ദേഹത്തിനാണ് രാജ്യം കിട്ടേണ്ടത്. പക്ഷെ ഇദ്ദേഹം എന്ത് ചെയ്തു? ഈ രാജ്യം അധികാരം എന്ന് പറഞ്ഞാൽ എപ്പോഴും മനസ്സിന് അസ്വസ്ഥതയാണ്. രാമൻ അതാണല്ലോ പറഞ്ഞത്, രാജ്യം ഭരിക്കുക എന്ന് പറഞ്ഞാൽ മഹാതലവേദനയാണ്. ഇത്ര ആളുടെ ചീത്ത കേൾക്കണം, ഇത്ര ആളുടെ പരിഹാസം കേൾക്കണം, ഇത്ര ആളുടെ ആരോപണം നേരിടണം. അപ്പം ഈശ്വരവിചാരം ചെയ്യാൻ ഒന്നുകൊണ്ടും രാജാവിന് പ്രയാസമാണ്. മിക്കവാറും രാജാക്കന്മാർക്ക് ഈശ്വരവിചാരവും ചെയ്യാനുള്ള സന്ദർഭവും അതിലുള്ള ഫലവും കുറവാത്രേ. അങ്ങനെ ഒരു പറച്ചിലുണ്ട്. അത് ഈ രാജർഷിയായിട്ടുള്ള ജനകൻ മാത്രമേ ഇത് രണ്ടും കൂടി യോജിപ്പിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് രാജർഷി എന്നുള്ള പദവി കിട്ടിയിരിക്കുന്നതെന്നാണ്. രാജാവിൻ്റെ കടമയും ഈശ്വര വിചാരവും ഋഷിയുടെ ചര്യയും കൂട്ടി യോജിപ്പിക്കാൻ ബുദ്ധിമുട്ട് ഉള്ളതാണ്. അതുകൊണ്ട് എനിക്ക് എന്ത് വേണ്ട, രാജ്യാധികാരം വേണ്ട എന്ന് ചിന്തിച്ചു യതി. പിന്നത്തെ ആൾ യയാതിയാണ്. അപ്പം യയാതിക്കായി രാജ്യഭാരം. അങ്ങനെ യയാതി രാജാവായി എന്നാണ്. അപ്പം അദ്ദേഹത്തിന് ബാക്കിയുള്ള 4 സഹോദരന്മാർ, ആകെ 6 ആണല്ലോ, യതിക്ക് വേണ്ട യയാതി രാജ്യം സ്വീകരിച്ച 4 ആളെ 4 പ്രദേശം നോക്കാൻ ഏൽപ്പിച്ചു ഈ യയാതി. യയാതി ചരിതം കുറച്ചുണ്ട്, ധാരാളം മഹാഭാരതത്തിൽ വിസ്തരിച്ച് വർണ്ണിക്കുന്നതാണ്. അപ്പം ആ യയാതി 2 വിവാഹം കഴിച്ചു. ഒന്ന് ദേവയാനി, 2 പത്നിമാരുണ്ടായിരുന്നു, ശർമ്മിഷ്ഠയും. ശർമ്മിഷ്ഠയെ വിവാഹമായിട്ട് കഴിച്ചിട്ടൊന്നുമില്ല. ഈ 2 സ്ത്രീകൾ പത്നിമാരായിട്ടുണ്ടായിരുന്നു എന്ന് കേട്ടപ്പോൾ പരീക്ഷിത്ത് ചോദിച്ചു, ഇവിടെ ചെറുതായിട്ടൊരു ചേർച്ചയില്ലല്ലോ. യയാതി ക്ഷത്രിയനാണ്, ദേവയാനിയെ കഴിച്ചത് ശരി.
ശർമ്മിഷ്ഠയെ കഴിച്ചത് ശരി, ശർമ്മിഷ്ഠയെ ക്ഷത്രിയ സ്ത്രീയാണ്, പക്ഷേ ദേവയാനി ബ്രാഹ്മണ സ്ത്രീ ശുക്രാചാര്യരുടെ മകളല്ലേ. അപ്പം എങ്ങനെയാണ് ദേവയാനിയെ വിവാഹം കഴിക്കാനിട വന്നത്? ശർമ്മിഷ്ഠ ക്ഷത്രിയാണ്, വൃഷപർവാവിൻ്റെ മകളാണ്, കുഴപ്പമില്ല എന്നാണ്, അതിൽ സംശയമില്ല. പക്ഷെ എങ്ങനെയാണ് ദേവയാനി ബ്രഹ്മതേജസ്സിൽ നിൽക്കുന്നതായ ശുക്രാചാര്യരുടെ മകളെ യയാതി വിവാഹം കഴിച്ച? പ്രതിലോമ വിവാഹം എന്നാണ് അതിന് പറയുക. പണ്ട് രണ്ട് തരത്തിൽ വിവാഹം ഉണ്ടാവും. ഒന്ന് പ്രതിലോമം, ഒന്ന് അനുലോമം. അനുലോമം എന്ന് പറഞ്ഞാൽ താഴ്ന്ന സമുദായത്തിലത്തെ പുരുഷൻ ഉയർന്ന സമുദായത്തിലത്തെ സ്ത്രീയെ വിവാഹം കഴിച്ചാൽ അത് പ്രതിലോമവും. ഉയർന്ന സമുദായത്തിലത്തെ പുരുഷൻ താഴ്ന്ന സമുദായത്തിലത്തെ സ്ത്രീയെ കഴിച്ചാൽ അത് അനുലോമമാണ്. പുരുഷൻ ഉയർന്ന സമുദായത്തിലാവുക, താണ സ്ത്രീകളെ കഴിച്ചാൽ അത് അനുലോമമാണ്. തിരിച്ചായാൽ പ്രതിലോമമാണ്. ഇതിനാണ് രണ്ട് വിവാഹങ്ങൾ, അനുലോമവും പ്രതിലോമം. അപ്പം ഇവിടെ ക്ഷത്രിയനായിരിക്കുന്ന യയാതി ബ്രാഹ്മണൻ മേപ്പെട്ടാണ് പത്നി ഉയർന്ന സമുദായം, അത് പ്രതിലോമക, വിവാഹ പ്രതിലോമക. അത് സാധാരണ ഒരു സന്ദർഭത്തിൽ ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവില്ല. അപ്പം ഇതിലേക്ക് നയിച്ച കാരണം എന്താണ്? പ്രത്യേകമായിട്ട് വല്ല കാരണമുണ്ടോ എന്ന് അറിയണം എന്ന് പരീക്ഷിത്തിന് ആഗ്രഹം. അങ്ങനെ ആ ചരിത്രത്തിലേക്കാണ് കടന്നു. പണ്ട് ഈ വൃഷപർവാവിൻ്റെ മകളാണല്ലോ ശർമ്മിഷ്ഠ. അവിടെ ഈ ദേവയാനിയുടെ പിതാവായിട്ടുള്ള ശുക്രാചാര്യരും കൂടി കുറച്ച് കഴിയാനിടയായി. എന്തോ അവിടെ പഠിക്കാനോ പറഞ്ഞു കൊടുക്കാനോ ഈ പൗരോഹിത്യന്മാർക്ക് പല കാര്യങ്ങളും അവരെ കൊണ്ടുണ്ടാവും. പൗരോഹിത്യന്മാരെ കൊണ്ട് അവർ വന്ന് താമസിക്കുക, അവരെ കൊണ്ട് കാര്യങ്ങൾ അറിയുക, ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നടത്താനൊക്കെ ആവാം. ഇപ്പം ഈ ശർമ്മിഷ്ഠയും ദേവയാനിയും സുഹൃത്തുക്കളായി. സമപ്രായക്കാരാവുമ്പോൾ തമാശ പറഞ്ഞിട്ടും കാര്യം പറഞ്ഞിട്ടും ഒപ്പം നടക്കാൻ പോയിട്ടും അങ്ങനെ കാട്ടുകൂടെയൊക്കെ നടന്നു. മനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയത കണ്ട് സന്തോഷിച്ചു. പൂക്കളുണ്ട്, വണ്ടുകളുണ്ട്, പക്ഷികളുണ്ട്, പുഷ്പങ്ങളുണ്ട്, മരങ്ങളുണ്ട്. അങ്ങനെ ഒരു പൊയ്കയിൽ അവർ കുളിക്കാനിറങ്ങി. നമുക്കിന്ന് കുളി അങ്ങടാക്കുക എന്നും പറഞ്ഞ് ഇടയിൽ വസ്ത്രമൊക്കെ അഴിച്ചു വെച്ചിട്ടാണ് കുളിക്കണത്. ആ പെട്ടെന്ന് ഭഗവാൻ അവിടെ വന്നപ്പോൾ ഭഗവാനെ അവിടെ പാവന ശ്രീനികേതന വന്നതായിട്ടുള്ള സമയത്ത് എന്ത് ചെയ്തു? പെട്ടെന്ന് ഇവർ വസ്ത്രം ഉടുത്തു. അപ്പം ഈ വസ്ത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി എന്ന് പറയുകയാണ്. മാറിപ്പോയി. അപ്പം അതിൽ ഈ ദേവയാനിക്ക് വളരെയധികം ദേഷ്യം വന്നു. എൻ്റെ വസ്ത്രം നീ ഉടുത്താൽ നിൻ്റെ വസ്ത്രം ഞാൻ ഉടുക്കണ്ടേ? അല്ലെങ്കിൽ എൻ്റെ വസ്ത്രം നീ ഉടുത്തത് ഞാൻ ഉടുക്കണം. രണ്ടായാലും എനിക്ക് എന്താണ് ഫലം? വിഴുപ്പ് ചുമക്കണം. മറ്റൊരാൾ ഉടുത്ത വസ്ത്രമല്ലാണ്ട് എനിക്കിനി ഉടുക്കാൻ പറ്റില്ല. ഒന്നെങ്കിലും നീ ഉടുത്തത് ഞാൻ ഉടുക്കണം, എൻ്റെ വസ്ത്രമായാലും, അല്ലെങ്കിൽ എൻ്റെ വസ്ത്രം ഞാൻ ഉടുക്കണം എന്നും പറഞ്ഞ് ശശന്തി ഉരങ്കീവ, കോഴി കൊത്തണ പോലെ വളരെയധികം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലായി. ഒരു വാക്ക്, രണ്ട് വാക്ക്, മൂന്ന് വാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടേ അങ്ങനെ അവിടെ വലിയ പ്രശ്നമുണ്ടായി എന്ന് പറയാണ്. അപ്പം അതിന് മുമ്പേ പറയണത് എന്താ വെച്ചാൽ, ഈ യയാതിയുടെ സാമ്രാജ്യം മുഴുവനും നോക്കിയിരുന്ന ഞാൻ വന്ദ്യൻ ദ്രുപതിഷ്ഠന്തേ ലോകനാഥ സുരേശ്വര ഭഗവാനഭി വിശ്വാത്മാ പാവന ശ്രീനികേതന, ഭഗവാനും കൂടി വന്ദിക്കുന്ന രീതിയിൽ സുരേശ്വരന്മാരും ഭഗവാനും കൂടി വന്ദിക്കുന്നതായിട്ടുള്ള സാമ്രാജ്യം എന്നാണ് കേട്ടോ. ഭഗവാൻ നബി എന്നുള്ളതിൻ്റെ അർത്ഥം അതാണ്. അവിടെ ഭഗവാൻ വന്നു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്, തെറ്റായി മാറിപ്പോയി. അങ്ങനെയല്ല ഭഗവാൻ നബി എന്ന് അവിടെ പറയുന്നത്. ഭഗവാൻ പോലും വന്ദിക്കുന്ന സാമ്രാജ്യത്തിൻ്റെ ആധിപത്യത്തിനെ കാണിച്ചിരിക്കുകയാണ്. ഒരു വസ്ത്രം ഉടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, അവിടെ ഭഗവാൻ വന്നു എന്നുള്ള കാരണമില്ല. പറഞ്ഞതിൽ മാറിപ്പോയതാണ്, ക്ഷമിക്കുക. വസ്ത്രം മാറി ഉടുത്തതായിട്ട് സമയത്ത് ഇത് പരസ്പരം വലിയ കലഹത്തിന് കാരണമായി. എവിടുന്നെങ്കിലും കയറി വന്നിട്ട് ഒരു എൻ്റെ വസ്ത്രം ഉടുത്തു എന്നും പറഞ്ഞിട്ട് ചീത്ത പറയുകയാണോ എന്ന് ചോദിച്ചു ശർമ്മിഷ്ഠ. അത് ശരി, ഞാൻ ബ്രാഹ്മണനാണ്, ബ്രാഹ്മണ വംശത്തിൽ ജനിച്ചവളാണ്, ഭഗവാന്റെ മുഖത്തു നിന്നാണ് ബ്രാഹ്മണർ ഉണ്ടായത്. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചതായിട്ട് മുഴുവൻ ബ്രഹ്മതേജസ് കൊണ്ടാണ്. അങ്ങനെയുള്ള ബ്രാഹ്മണ വംശത്തിൽപ്പെട്ട എൻ്റെ വസ്ത്രം ഉടുത്ത് നീ ധരിച്ചിട്ട് പിന്നെ എന്നെ കളിയാക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്, ചീത്ത പറയുകയാണോ, അവജ്ഞയോട് കൂടിയിട്ട് അധിക്ഷേപിക്കുകയാണോ ചെയ്യണത്? വളരെയധികം ചീത്ത ദേവയാനി ഇങ്ങോട്ട് പറഞ്ഞു, ശർമ്മിഷ്ഠ തിരിച്ചിങ്ങോട്ടും പറഞ്ഞു. എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വല്ലവരും തന്ന പണം കൊണ്ടും ഭക്ഷണം കൊണ്ടും വസ്ത്രം കൊണ്ടും പിച്ചക്കാരനെ പോലെ യാചകരെ പോലെ ജീവിക്കുന്ന നിനക്ക് അത്രത്തോളം മാഹാത്മ്യമുണ്ട് എന്ന് ഊറ്റം കൊള്ളണ്ട ശർമ്മിഷ്ഠ. കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ കിട്ടണ ദക്ഷിണ എന്ന് പറഞ്ഞാൽ വല്ലവരും തന്നതുകൊണ്ട് യാചിച്ച് കിട്ടണ പോലെയല്ലേ നിങ്ങൾ ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് ദേവയാനിയെ അപമാനിച്ചു ശർമ്മിഷ്ഠ. ആ രണ്ടു കൂട്ടരും തമ്മിൽ ഗംഭീര തർക്കമായി തീർന്നു. ഒടുവിൽ ഈ ദേവയാനി ഒരു കിണറ്റിലങ്ങോട്ട് തള്ളിയിട്ടു ശർമ്മിഷ്ഠ, കട്ടക്ക അവിടെ നിന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ കാരണം പറയുകയാണ് യയാതി ദേവയാനിയെ കാണാൻ. കിണറിൽ നോക്കിയപ്പോൾ ഒരു സ്ത്രീ വസ്ത്രമില്ലാണ്ട് അതിൽ കയറാൻ ബുദ്ധിമുട്ടിയിട്ട് കഴിയണു. അപ്പം യയാതി സാമാന്യ മര്യാദയ്ക്ക് എന്ത് ചെയ്തു? തൻ്റെ ഉപരിവസ്ത്രം ഇട്ടുകൊടുത്തു, കൈ പിടിച്ചിട്ട് ദേവയാനിയെ കയറ്റി. അപ്പം ദേവയാനി പറഞ്ഞു, വിവാഹത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളാണ് വസ്ത്രം കൊടുക്കുക, പുടവ കൊടുക്കുക. കൈ പിടിച്ചിട്ട് ചിറ്റൽ ചിറ്റാൻ എന്നെയും കൊണ്ട് ഞാൻ ചിറ്റാൻ തുടങ്ങി ആണല്ലോ. വിളക്കിൻ്റെ മുമ്പ് കുറച്ച് പ്രദക്ഷിണം വയ്ക്കില്ലേ, കല്യാണം കഴിഞ്ഞാൽ ഇതാ ചിറ്റൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എന്നെയും കൊണ്ട്. അപ്പോൾ ലേശം ചിറ്റൽ അവിടെ കഴിഞ്ഞോട്ടെ ചിട്ടാ അത്രേ അവിടെ ചിറ്റണം. അപ്പോൾ വിവാഹത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തത് കാരണം ഈ ചിറ്റൽ മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ ആയിട്ടുണ്ട്. ആ വിവാഹത്തിൽ എന്നെ പത്നിയായിട്ട് സ്വീകരിക്കണം. അപ്പം ദേവയാനി ഒന്നും കൂടി പറഞ്ഞു, എന്തുകൊണ്ട് എനിക്ക് ബ്രാഹ്മണനെ സ്വീകരിച്ചുകൂടാ എന്ന് അങ്ങ് ചിന്തിക്കുന്നുണ്ടാവും. കശസ്യ ബാർഹസ്പത്യസ്യ, ബൃഹസ്പതിയുടെ പുത്രനായിട്ടുള്ള കചൻ എന്നെ ശപിച്ചിട്ടുണ്ട് പണ്ട്. ബ്രാഹ്മണൻ ഒരിക്കലും നിനക്ക് ഭർത്താവായി വരാതിരിക്കട്ടെ, അതുകൊണ്ട് എനിക്കിപ്പോൾ അങ്ങാണ് ആശ്രയം, എന്നെ ഉപേക്ഷിക്കരുത്, വേറൊരാളിനി എൻ്റെ കൈ പിടിക്കേണ്ട ഇട വരരുത് എന്നും പറഞ്ഞ് വിവാഹാഭ്യർത്ഥന നടത്തുകയാണ് ദേവയാനി യയാതിയോട്. അപ്പോൾ ദൈവഗത്യ വന്നതായിട്ടുള്ള ഈ കാര്യം തള്ളിക്കളയാൻ വയ്യ എന്ന് യയാതി വിചാരിച്ച് സ്വീകരിക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ കചന് ദേവയാനിയെ അങ്ങനെ ശപിക്കാനുള്ള കാരണം, ദേവയാനിയുടെ കചൻ്റെയും ചരിതം കുറെ പറയും മഹാഭാരതത്തിൽ. ദേവനായിട്ടുള്ള കചൻ അസുരനായിട്ടുള്ള ശുക്രാചാര്യരിൽ നിന്ന് മൃതസഞ്ജീവനി മന്ത്രം പഠിക്കാൻ വേണ്ടി വരികയാണ്. ഇത് മനസ്സിലാക്കിയിട്ടുള്ള അസുരന്മാർക്ക് തീരെ പിടിക്കുമോ? ദേവന്മാർ തങ്ങളുടെ ഗുരുവിൽ നിന്നൊരു കാര്യം പഠിച്ചു പോവുക ദേവൻ എന്ന് വെച്ചാൽ കചനെ പല പ്രാവശ്യം വധശ്രമം നടത്തിയെന്നാണ് അസുരന്മാർ. കചൻ ദേവനാണ്. അസുരഗുരുവിൽ നിന്ന് വേണം ഈ മൃതസഞ്ജീവനി എവിടെ കിട്ടുക അവിടെ നിന്നല്ലേ പഠിക്കാൻ പറ്റൂ. ദേവന്മാർക്ക് ആർക്കും ഈ വിദ്യ നിശ്ചയില്ല. പഠിക്കണ സമയത്ത് പല പ്രാവശ്യം കചനെ വധിച്ചു. അപ്പൊക്കെ ദേവയാനി പറഞ്ഞു, അച്ഛാ ജീവിപ്പിക്കണം, ഞാൻ കചനെ വളരെയേറെ സ്നേഹിച്ച് ഇഷ്ടപ്പെടുകയാണ്. ആ കചനെ ജീവിപ്പിക്കാൻ പറഞ്ഞപ്പോൾ ശുക്രാചാര്യർ മകള് എന്നുള്ള ബലഹീനത കൊണ്ട് കചനെ ജീവിപ്പിക്കും, മൃതസഞ്ജീവനി കയ്യിലുണ്ടല്ലോ, പേടിക്കാനില്ല. ഇത് കണ്ട അസുരന്മാർക്ക് സഹി കെട്ടു. ആ തങ്ങളുടെ ആചാര്യനിൽ നിന്ന് ശത്രുവായിട്ടുള്ള കചൻ പഠിക്കാൻ, അങ്ങനെ പഠിക്കണ്ടെന്ന് പറഞ്ഞ് കചനെ വധിച്ച് കലക്കി ഈ ശുക്രാചാര്യരുടെ മദ്യത്തിൽ കലക്കിയിട്ടാണ് കൊടുത്തു. ഇനി കചനെ എങ്ങനെ ജീവിക്കാന്നൊന്ന് അറിയണം. ശത്രുവായിട്ടുള്ള അവൻ നമ്മുടെ അടുത്തുനിന്ന് വിദ്യ പഠിച്ചു പോണ്ട, ഗുരുവിൻ്റെ അടുത്തുനിന്ന്. ഇതും അറിഞ്ഞു. കചാ കചാന്ന് വിളിച്ചപ്പോൾ കചൻ വയറുന്നാ വിളി കേൾക്കണ, മദ്യത്തിൽ കലക്കി കൊടുത്തിരിക്കണു ഗുരുനാഥനെ. അപ്പം അത് ദേവയാനി വല്ലാത്ത കഷ്ടം ചെയ്തിരിക്കണു, ഇനി കചൻ ഉണ്ടാവും തോന്നണില്ല, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല. അച്ഛാ മൃതസഞ്ജീവനി വിദ്യ ഉപയോഗിച്ചിട്ട് എൻ്റെ കചനെ അല്ലെങ്കിൽ അല്ലേ കചേട്ടനെ ഇന്നത്തെ ഭാഷയിൽ പറയാ അങ്ങ് ജീവിപ്പിക്കുക തന്നെ വേണം. ശുക്രാചാര്യർ പഠിച്ച വിദ്യ 18 പഠിച്ച കചനെ ജീവിപ്പിച്ചു. അതിനൊക്കെ കഴിവുണ്ടേ. ശുക്രാചാര്യർ എന്ന് പറഞ്ഞാൽ അസുരഗുരുവാണോ പറഞ്ഞിട്ട് കാര്യമില്ല, ചില്ലറക്കാരനല്ല. മൃതസഞ്ജീവനി എന്ന് പറഞ്ഞാൽ എന്താ, ചില്ലറ വിദ്യയാണോ? കചന അങ്ങോട്ട് ജീവിച്ചപ്പോൾ സന്തോഷമായി ദേവയാനിക്ക്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടാണ് അങ്ങ് ജീവിച്ചത് കേട്ടോ, ഓർമ്മ വേണം, അല്ലെങ്കിൽ അങ്ങൊന്നില്ല. ആ അതെനിക്കറിയാലോ, ഞാൻ സമ്മതിച്ചു. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? അങ്ങ് എൻ്റെ ഭർത്താവണം, ഞാൻ അങ്ങയെ വളരെയേറെ അത്രമേൽ സ്നേഹിക്കണു, വേറൊരാളെ എനിക്ക് മനസ്സുകൊണ്ട് പോലും സങ്കല്പിക്കാൻ സാധ്യമല്ല എന്നായി ദേവയാനി. കചൻ പറഞ്ഞു, അയ്യോ നീയെ അങ്ങനെ നിർബന്ധിക്കരുത് ദേവയാനി, എനിക്കതിന് ചില വിഷമങ്ങളുണ്ട്. ഒരു വിഷമം എന്താ വെച്ചാൽ ഗുരുവിൻ്റെ മകളാണ്. ഇനി ഗുരുവിനെ ഞാൻ എൻ്റെ ഭാര്യയുടെ അച്ഛനായിട്ട് കാണണ്ടേ?
കല്യാണം കഴിക്കണത് ദേവയാനിയാണെങ്കിലും ആ ഭാര്യയുടെ അച്ഛനാവും ഗുരു, സ്ഥാനം മാറി ഇല്ലേ? ഒരു ബന്ധവുമില്ലാത്ത ഗുരുനാഥനോടുള്ള ബഹുമാനം ഭാര്യയുടെ അച്ഛനോട് ചിലപ്പോൾ ഉണ്ടായിക്കോളണം എന്നില്ല, അത് മാറിപ്പോയി. അത് രണ്ടും രണ്ട് വിധമായിട്ട് വരും. അതുകൊണ്ട് എൻ്റെ ഗുരുവായിട്ട് ശുക്രാചാര്യരെ കാണാനാണ് എനിക്കിഷ്ടം. ഗുരുപുത്രിയെ ഞാൻ സ്വീകരിക്കില്ല. രണ്ടാമത്, എൻ്റെ അച്ഛൻ്റെ വയറിന്ന് ഞാൻ ഉണ്ടായി. അമ്മയായാലും അച്ഛനായാലും ഉദരത്തിൽ നിന്നുണ്ടായ സഹോദരൻ്റെ സ്ഥാനമാണ് അല്ലേ? അച്ഛൻ പ്രസവിക്കാറില്ല സാധാരണ എന്നുള്ളൂ. ഇവിടെ അപ്പം അതുപോലെയാണല്ലോ സംഭവിച്ചത്. അതുകൊണ്ട് സഹോദരനായിട്ടുള്ള ഞാൻ എങ്ങനെ നിന്നെ പത്നി സ്ഥാനത്ത് കാണും? ഇത് കേട്ടപ്പോൾ ദേവയാനിക്ക് ദേഷ്യം വന്നു. ഇത്രയൊക്കെ സ്നേഹിച്ചിട്ട് എന്നെ തിരിച്ചു തന്നില്ലല്ലോ, പഠിച്ച മൃതസഞ്ജീവനി വിദ്യ അങ്ങേക്ക് മറന്നു പോട്ടെ എന്ന്. ഗുരുപുത്രി ആച്ചാലും ശപിക്കാനുള്ള കഴിവുണ്ട്, മറന്നു പോട്ടെ, വേണ്ടപ്പോൾ ഈ മന്ത്രോ പദ്യമോ പഠിച്ചത് തോന്നാതെ പോട്ടെ എന്നും പറഞ്ഞ് ദേവയാനി ഒരു ശാപം. അപ്പ കചനും വിട്ടില്ല, തിരിച്ചൊരു ശാപം, ഒരിക്കലും ബ്രാഹ്മണനെ നിനക്ക് ഭർത്താവായിട്ട് കിട്ടാതിരിക്കട്ടെ. ഇതാണ് ശാപത്തിന് കാരണം. അതുകൊണ്ട് യയാതിയോട് വിവാഹാഭ്യർത്ഥന നടത്തി, വിവാഹമൊക്കെ കഴിച്ചു. അപ്പോൾ ദേവയാനി പോരണ സമയത്ത് പറഞ്ഞു, അച്ഛാ എനിക്കൊരു വ്യവസ്ഥയുണ്ട്. അതെന്താ? അത് വേറൊന്നുമല്ല, ശർമ്മിഷ്ഠ എൻ്റെ ദാസിയായിട്ട് വരണം. ഗുരു പത്നി പറഞ്ഞത് കേൾക്കാണ്ടിരിക്കാൻ പറ്റില്ല, മകളാണല്ലോ. ശർമ്മിഷ്ഠ ദാസിയായിട്ട് എൻ്റെ കൂടെ വരണം, അതെനിക്ക് നിർബന്ധമാണ് എന്നായി ദേവയാനി. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗുരു അലോകിയാവും. ദേവയാനിയുടെ അച്ഛനാണ് ശുക്രാചാര്യർ. അച്ഛൻ അത് പറഞ്ഞോളൂ, ധൈര്യമായിട്ട് പറഞ്ഞോളൂ വൃഷപർവാവിനോട്, ശർമ്മിഷ്ഠയുടെ അച്ഛനോട് എന്നായി ദേവയാനി. മകള് പറഞ്ഞതൊക്കെ ഒരുവിധമൊക്കെ അച്ഛൻ ഇതുവരെ കേട്ടിട്ടില്ല. കചനെ ജീവിപ്പിക്കലും മുതലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മകളെന്താ പറഞ്ഞ് അതേ ഉള്ളൂ ശുക്രാചാര്യർക്ക്. ശുക്രാചാര്യ പറഞ്ഞു, വൃഷപർവാവേ, അങ്ങയുടെ മകളായിരിക്കുന്ന ശർമ്മിഷ്ഠയെ എൻ്റെ പുത്രിയുടെ ദാസിയായിട്ട് വരണം എന്നാണ് അവൾ പറയുന്നത്. നിവൃത്തിയുണ്ടോ? ഗുരുവാണ്. പണ്ടൊക്കെ ഗുരുവാക്യത്തിനെ അതികടക്കാൻ മറികടക്കാൻ പറ്റില്ല. ശർമ്മിഷ്ഠ രാജകുമാരിയാണേ. രാജകുമാരിയായിട്ട് ദാസിയായിട്ട് പോവുക പറഞ്ഞാൽ എത്ര വിഷമമുണ്ടാവും. നിവൃത്തിയില്ല. എന്നാൽ നീ തൽക്കാലം അങ്ങനെ ചെയ്യണം എന്ന് വൃഷപർവാവ് ശർമ്മിഷ്ഠയുടെ അച്ഛൻ പറഞ്ഞു. അങ്ങനെ ദാസിയായിട്ട് ഇങ്ങോട്ട് വരികയാണ് ശർമ്മിഷ്ഠ. ശുക്രാചാര്യർ പറഞ്ഞു, സൂക്ഷിക്കണം, സുന്ദരിയാവുക, സുശീലയാവുക, ചെറുപ്പമാവുക. ദാസി ചിലപ്പോൾ വേറെ സ്ഥാനത്തേക്ക് കയറി കൂടും, ദേവയാനി സൂക്ഷിച്ചോളൂ.
അപ്പോൾ ദേവയാനി പറഞ്ഞു, നിർത്തേണ്ട ദിക്കിൽ ഞാൻ നിർത്തിക്കോളാം, അച്ഛനതൊന്നും നോക്കാൻ വിഷമിക്കണ്ട. എന്നാലും വാശി വിട്ടില്ല. പറഞ്ഞ പോലെ ഇവിടെ എന്തുണ്ടായി? യദു തുർവസു എന്ന് പറഞ്ഞിട്ട് രണ്ട് പുത്രന്മാരെ പ്രസവിച്ചു ദേവയാനി. യദു തുർവസു. അപ്പം ശർമ്മിഷ്ഠ പറഞ്ഞു, അതിലും മത്സരം, നീ രണ്ടെണ്ണത്തിനെ പ്രസവിക്കണ വെച്ചാൽ ഞാൻ മൂന്നെണ്ണത്തിനെ പ്രസവിക്കണം. എന്താ നീ കൂട്ടിയാ കൂടുക? ദ്രുഹ്യു ആനു പൂരു, ദ്രുഹ്യു ആനു പൂരു. ഒക്കെ ആരുടെ കുട്ടികളാ? യയാതിയുടെ കുട്ടികളാണേ. അപ്പോൾ ആ ദാസീസ്ഥാനം പോയിട്ട് എവിടേക്ക് എത്തി? തൻ്റെ സ്ഥാനം കൈയടക്കി. അവിടെ ദേവയാനിയായിട്ട് തെറ്റുകയാണ് യയാതിയായിട്ട്. എന്നെ വേണ്ടാന്ന് വെച്ചിട്ടല്ലേ ദാസിയായിട്ടുള്ള അവളെ സ്വീകരിച്ചത്, എനിക്ക് എത്ര നാണക്കേടായി എന്നങ്ങ് ചിന്തിച്ചു. ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല എന്നും പറഞ്ഞ് യയാതിയെ ഉപേക്ഷിച്ചു പോയി ദേവയാനി. ഒരു നിമിഷത്തിൽ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. കിണറിൽ കണ്ടപ്പോൾ ഇതാ വേറൊരു നിമിഷത്തിൽ, ഇതാണ് ഈ ഒരു നിമിഷത്തിൽ കണ്ട് സ്വീകരിച്ചവരൊക്കെ വേറൊരു നിമിഷത്തിൽ ഉപേക്ഷിക്കും. യഥാർത്ഥ സ്നേഹമുള്ളവർ മാത്രമേ അത്ര ഉപേക്ഷിക്കാതിരിക്കുള്ളൂ. അങ്ങനെ ശുക്രമഹർഷിയുടെ അവിടെ അങ്ങോട്ട് വന്നു വച്ചാ ഇനി അയാളുടെ കൂടെ ഞാൻ ജീവിക്കില്ല എന്നായി ദേവയാനി. എന്തേ ചോദിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ അന്നേ പറഞ്ഞു ശർമ്മിഷ്ഠയെ കൊണ്ടുപോകുമ്പോൾ സൂക്ഷിക്കണമെന്ന്. നീ കേട്ടുവോ? ഇപ്പം കണ്ടുവോ ഫലം എന്തായി? ഞാൻ പറഞ്ഞോടത്ത് എത്തിയതായി. പക്ഷേ മകളുടെ ഭാഗം അപ്പോഴും ഉണ്ട്. ഈ ഒരു ശാപം ശുക്രാചാര്യരെ ചെയ്യണം. യൗവനം കൊണ്ട് കളിച്ചതായിട്ടുള്ള യയാതി വൃദ്ധനാവട്ടെ എന്ന്, അകാലത്തിൽ തന്നെ വാർദ്ധക്യം ബാധിക്കട്ടെ, ഒരൊറ്റ ശാപം. അപ്പം ദേവയാനി പറഞ്ഞു, അത്രമാത്രം വേണ്ടിയിരുന്നില്ലേ അച്ഛ, വയ്യാത്തതായിട്ടുള്ള അയാളെ ഞാൻ ഇനി ശുശ്രൂഷിക്കണ്ടേ? ഡൈവോഴ്സൊന്നും ചെയ്തിട്ടില്ല, അങ്ങോട്ട് പോന്നേ ഉള്ളൂ. അപ്പം ആ ബാധ്യത കൊണ്ട് എത്രമാത്രം തിരിച്ചെടുക്കാൻ പറ്റാത്ത ശാപം കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് കൊടുത്തപ്പോഴേക്ക് ദേവയാനി അപ്പം ഒരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ഒരാൾക്ക് ഇതിനെ മാറ്റാം, യൗവനം കൊടുത്ത് വാർദ്ധക്യം മാറ്റി കൊടുക്കാനുള്ള സിദ്ധി തരാം, അല്ലാണ്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ശാപം കഴിഞ്ഞു, അത് വലിക്കാണ്ട് പറ്റുമോ? അങ്ങനെ കുറേ കാലം സുഖമായിട്ട് ശർമ്മിഷ്ഠയോടും ദേവയാനോടും കൂടിയിട്ട് ജീവിച്ചു. ദേവയാനി പോന്നു വെച്ചാലും അങ്ങോട്ട് തന്നെ പോയി. സ്ഥിരമായിട്ട് വേണ്ടാന്ന് വെച്ച് പോന്നതല്ല, ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നു എന്നേ ഉള്ളൂ. ഒരിക്കലും ഇരിക്കില്ല എന്നൊക്കെ തെറ്റിയാ പറയൂലോ. വീണ്ടും അങ്ങോട്ട് തന്നെ പോയി. അങ്ങനെ രണ്ട് പത്തിമാരും കൂടിയിട്ട് സുഖമായിട്ട് വളരെ കാലം ജീവിച്ചപ്പോൾ യയാതിക്ക് വാർദ്ധക്യ ശാപവും വന്നു. ഈ ശാപം വന്ന് കിട്ടിയപ്പോൾ വല്ലാത്ത സങ്കടമായി. പുത്രന്മാരോട് യൗവനം മേടിക്കാമെന്ന സിദ്ധി പ്രയോഗിച്ച് സർവ്വപുത്രന്മാരോടും ചോദിച്ചു, അച്ഛാ ഇത് അച്ഛൻ ചോദിക്കരുത്, ഈ യൗവനം ആരെങ്കിലും കൊടുക്കുമോ? എല്ലാവർക്കും കുറച്ച് സുഖമായിട്ട് ജീവിക്കണം എന്നുണ്ടാവില്ലേ? ഇങ്ങനത്തെ ഒരു കാര്യം എന്താ അച്ഛൻ ചോദിച്ചത് എന്ന് മൂന്ന് പുത്രന്മാരും ഒഴിഞ്ഞു മാറി. ദ്രുഹ്യു ആനു ഒക്കെ ഒഴിഞ്ഞു മാറി.
പൂരുവാണ് ഒടുവിലത്തെ പുത്രൻ. പൂരു, നീ എന്താ പറയണോ വെച്ചു. എന്താ അച്ഛ സംശയം? രാമൻ പറഞ്ഞ അതേ വാക്ക്, ഉത്തമചിന്തിതം കുര്യാൽ പ്രോക്തകാരീതു മധ്യമ അതമോശത്തയാ കുര്യാത് അകർത്തോ ചരിതം പിതു. ഉത്തമനായിട്ടുള്ള പുത്രൻ അച്ഛൻ മനസ്സിൽ വിചാരിച്ചത് ചെയ്യണം, പറയേണ്ട ഗതിയും കൂടി വരരുത് എന്നാണ്. ആ നീ കൊണ്ടൊന്നുമല്ല, ഞാൻ വിചാരിച്ചേ ഉള്ളൂ. ഉത്തമ ചിന്തിതം കുര്യാൻ പ്രോക്തകാരീതു മധ്യമ, പറഞ്ഞ് ചെയ്യുന്നവൻ മധ്യമൻ. ഒക്കെ പറഞ്ഞാൽ ചെയ്യും, പറഞ്ഞില്ലെങ്കിൽ ചെയ്യില്ല, അത് മധ്യമനാണ്. എന്നാലും കഴിച്ചു കൂട്ടാം. അധമോശത്തയാ കുര്യാൻ, മൂന്നാമത്തെ വിഭാഗം അച്ഛനെ അവഗണിച്ച് കൊടുക്കുക. കൊടുക്കും, പക്ഷെ ചീത്ത പറയും, അല്ലെങ്കിൽ അതിൽ ശ്രദ്ധയുണ്ടാവില്ല, നല്ലപോലെ നിഷ്കർഷ ഉണ്ടാവില്ല. പറഞ്ഞത് ചെയ്തു എന്ന് വരുത്തുക എന്ന് പറയുമല്ലോ നമ്മൾ. ആ ശീതളെ വയസ്സായതല്ലേ, അങ്ങനെ ഒരു അവജ്ഞയോട് കൂടിയിട്ട് ഒക്കെ ചെയ്യുന്നവൻ അധമനാണ്. ആ മനോഭാവം അച്ഛനോട് മക്കൾക്ക് പാടില്ല. ഇനി നാലാമത്തൊരു വിഭാഗമുണ്ട്, അകർത്തോചരിതം പിതു, പുത്രന്റെ വിസർജനം. അതാരാ അറിയോ? എന്തായാലും ചെയ്യാത്തവൻ. ഇതിനെന്നെ കാക്കണ്ട അച്ഛൻ വേറെ ആളെ നോക്കിക്കോളൂ എന്ന് പറയുന്നവനുണ്ടല്ലോ, അകർത്തോ, ആ പിതാവിൻ്റെ ഇതാണ് വിസർജനാണെന്നാണ് പറയണത്. പല ദിക്കിലും പറയേണ്ട രാമനും ഇതേ കാര്യം പറഞ്ഞിട്ടാണ് വനവാസത്തെ അംഗീകരിച്ചത്. അപ്പം അച്ഛനൊക്കെ നമ്മുടെ ശാസ്ത്രത്തിൽ കൊടുത്തിട്ടുള്ള സ്ഥാനം അമ്മയ്ക്കും ഒട്ടും കുറവല്ല, അച്ഛനും രണ്ടും തുല്യമാണ്. രണ്ടും കൂടിയാലേ ആ കുടുംബത്തിൻ്റെ സെറ്റപ്പ് നമ്മൾ പറയില്ല, സംവിധാനം ശരിയാവുള്ളൂ. അച്ഛന് സ്ഥാനമില്ല എന്നൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ആ സ്ഥാനത്തേക്ക് വേറെ ആളെ വെക്കാൻ പറ്റുമോ? വേറെ എന്തൊക്കെ കുറവുണ്ടെങ്കിലും. അതാണ് ഇവിടെ പൂരു പറഞ്ഞത്, അച്ഛാ യൗവനം അങ്ങോട്ട് തന്നോളൂ, അല്ല വാർദ്ധക്യം അങ്ങോട്ട് തന്നോളൂ, യൗവനത്തെ ഞാൻ അച്ഛന് നൽകാം. യൗവനം കൊണ്ട് ഇപ്പം അത്രേ കിട്ടുള്ളൂ എന്ന് നന്നായിട്ട് അറിയുന്ന അറിവുള്ള പൂരു തൻ്റെ യൗവനം അച്ഛനാണ് കൊടുത്തു. അങ്ങനെ അച്ഛന് വേണ്ടിയിട്ട് യൗവനം പോലും കൊടുത്തിട്ടുള്ള രാജ്യമാണ് ഭാരതം എന്ന് കാണിക്കുകയാണ് വനവാസം അംഗീകരിച്ച രാമൻ. ഇങ്ങനെ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. വളരെ കാലം സുഖമായിട്ട് ജീവിച്ചപ്പോൾ യയാതിക്ക് എന്നെ തോന്നി താൻ എത്ര കഷ്ടമാണ് ചെയ്തത്. ആ പുത്രൻ്റെ യൗവനം കൊണ്ട് സുഖിക്കണം എന്ന് അവനുള്ളത് കളഞ്ഞ് ഞാൻ ആ യൗവനത്തെ ചോദിച്ചില്ലേ, എന്നിട്ടോ എനിക്കുണ്ടായിട്ടുണ്ടോ ഇതനുഭവിച്ചിട്ട് ഒരവസാനം എന്നങ്ങനെ തോന്നി. ഈ കഥകളൊക്കെ ഒരാടിൻ്റെ കഥകളാക്കി ഒരാട് കിണറിൽ വീണു, വേറൊരാട് വന്ന് രക്ഷിച്ചു എന്നും പറഞ്ഞ് ആ ആടിൻ്റെ കഥയാക്കി ചിത്രീകരിച്ചപ്പോൾ ശർമ്മിഷ്ഠയ്ക്കും ദേവയാനിക്കും ഇത് നമ്മുടെ കഥയാണല്ലോ എന്ന് ഒടുവിൽ മനസ്സിലായി. എന്താണ് ഈ കഥ കൊണ്ട് കാണിക്കുന്നത്? ന ജാതു കാമകാമാനാം ഉപഭോഗേന ശാമ്യതി അവിഷാ കൃഷ്ണവർമ്മേവ ഭൂയ ഏവാഭിവർദ്ധതേ. ഈ ഇന്ദ്രിയങ്ങൾ, എല്ലാ ഇന്ദ്രിയങ്ങളും കേട്ടോ, ഒരു ഇന്ദ്രിയം എന്നല്ല, നാവാവട്ടെ കണ്ണാവട്ടെ മൂക്കാവട്ടെ, എന്ത് കഴിച്ചാലും ഈ നാവിന് തൃപ്തി വരുമോ?
പായസം എത്ര കഴിച്ചാലും ഷുഗറാണെങ്കിൽ കുറച്ചും കൂടി കൊടുന്നോളൂ, കിട്ടുമ്പോഴല്ലേ കിട്ടുള്ളൂ എന്ന് പറയും. ഇങ്ങനെ നന്ദിയില്ലാത്തൊരു സാധനം നാവിനെ നോക്കിയാൽ അതന്നെ തോന്നും. ഏത് ഇന്ദ്രിയങ്ങളാവട്ടെ ചോദിച്ചുകൊണ്ടേയിരിക്കും, ഒരിക്കലും അതിനെ അനുഭവിപ്പിച്ചുകൊണ്ട് തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അവിടെ നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിൽ വളരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്നാൽ പിന്നെ എന്തിനാണ് ഗൃഹസ്ഥാശ്രമം? ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നിട്ട് അനുഭവിച്ച് മതി വരിക എന്നൊരു വാദമുണ്ടല്ലോ. ഇവിടെ പറയണു അനുഭവിച്ച് മതി വരില്ല. ഏതാ ശരി? കൺഫ്യൂഷൻ വരാം. പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന ഉദ്ദേശത്താലാവണം ഗൃഹസ്ഥാശ്രമം. അതിന് ചോദിച്ചത് കൊടുത്ത് സുഖിക്കാനല്ല ഗൃഹസ്ഥാശ്രമം. വേണ്ടപ്പ കടിഞ്ഞാണിടാനും വേണ്ടപ്പ നിയന്ത്രിക്കാനും നമുക്ക് കഴിയണം. അതിനാണ് സ്ത്രീ സംബന്ധമായിരിക്കുന്ന സുഖം പല ദിവസങ്ങളിലും നിഷേധിച്ചിരിക്കുന്നത്. ഒക്കെ നോക്കിയിട്ട് കാര്യം നടക്കുമെന്ന് പാശ്ചാത്യർ വാദിക്കും. അതൊക്കെ അവരുടെ വാദമാണ്. നമ്മുടെ വാദവും അവരുടെ വാദവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ഏകാദശി ദിവസങ്ങൾ, വാവ് ദിവസങ്ങൾ, ഷഷ്ടി ദിവസങ്ങൾ, ഇതൊക്കെ നോക്കിയിട്ട് മാത്രമേ സ്ത്രീസുഖം അനുഭവിക്കാവൂ എന്ന് വിധിയുണ്ട്. അപ്പം നിയന്ത്രണം വേണം. നമ്മൾ നിയന്ത്രണത്തിന് വിധേയമായിട്ടേ എല്ലാം ആവാവൂ. ഇന്ദ്രിയങ്ങൾ പറയണത് കേട്ടിട്ട് അവയ്ക്ക് വഴങ്ങാൻ പാടില്ല. അങ്ങനെ സുഖം അനുഭവിക്കാം. അതെന്തിനാ അങ്ങനെ അനുഭവിക്കണം? അതൊന്നും വേണ്ട ചൂടെ. ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെടാതിരിക്കാൻ ഒന്നും വേണ്ട ചൂടെ. ഒന്നും വേണ്ട എന്ന് വെച്ചിട്ട് നമ്മൾ ആ പദവിയിലേക്ക് എത്താന്നുണ്ടെങ്കിൽ കുറച്ച് വിഷമാണ്. അതാ ശങ്കരാചാര്യരോ വിവേകാനന്ദരോ അങ്ങനെയുള്ള ചിലർക്കേ പറ്റൂ. അപ്പോൾ കുറച്ച് കൊടുക്കുക, കുറച്ച് കൊടുക്കുക, കുറച്ച് എന്നുള്ളത് അണ്ടർലൈൻ ചെയ്യണം. ചോദിച്ചതൊക്കെ ഇന്ദ്രിയങ്ങൾക്ക് കൊടുക്കില്ല, ഒന്നും കൊടുക്കാതിരിക്കുമല്ല, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൊടുക്കുക. വല്ലാതെ വികാരക്ഷോഭം ഉണ്ടാവുമ്പോൾ മാത്രം അതിനെ തണുപ്പിക്കാനും ഒന്നിങ്ങനെ ഒതുക്കാനും ആയിട്ട് വിഷയസുഖം അനുഭവിക്കാം. അത് ലക്ഷ്യമാക്കരുത്. എന്തിനാണോ ചെയ്യുന്നത്? അതിനെ ഒന്നിങ്ങനെ ഒതുക്കി നമ്മുടെ മനസ്സിന് ശാന്തി കിട്ടാൻ മാത്രം. ആ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള വിഷയഭോഗങ്ങൾ തെറ്റല്ല. പക്ഷെ ലക്ഷ്യം എപ്പോഴും അതിൽ രമിക്കലാവരുത് എന്നുണ്ട്. അതിനെ ഒതുക്കിയില്ലെങ്കിൽ അത് ഒതുങ്ങില്ല, കൂടുതൽ കൂടുതൽ തള്ളി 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 വരും. അതിനൊന്നങ്ങനെ ഒതുക്കാനാണ് വിഷയസുഖം അനുഭവിച്ചിട്ട് ഗൃഹസ്ഥാശ്രമത്തിലിരിക്കുന്നത്. അത് തന്നെ അടിമപ്പെടാനല്ല. അതൊന്നും ഇല്ലാതെ അവിടേക്ക് എത്താൻ നമുക്ക് പറ്റില്ല, അത്രത്തോളം നമുക്ക് ശക്തിയില്ല. അതുകൊണ്ട് ഒരിക്കലും ഉപഭോഗങ്ങളെ കൊണ്ടോ സുഖം അനുഭവിച്ച് അനുഭവിച്ച് മതി വരിക എന്നതോ ഇല്ല, അങ്ങനൊരവസ്ഥ ഇല്ല. കുറേശ്ശെ കുറേശ്ശെ അതിനെ കൊടുത്ത് പറഞ്ഞാൽ കേൾക്കണ വിധത്തിലാക്കുക, എന്നിട്ട് നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടത് വളരെ അടിസ്ഥാനമായിട്ടുള്ളൊരു തത്വമാണ് കേട്ടോ ഗൃഹസ്ഥാശ്രമത്തിൽ. അങ്ങനെ ഇരുന്നാൽ ഒരു ഗൃഹസ്ഥനും യാതൊരുവിധ തെറ്റോ അപകടമോ വരില്ല. ഇത് യയാതിക്ക് മനസ്സിലായി. ഇന്ദ്രിയങ്ങളെ അനിയന്ത്രിതമായി ലിമിറ്റില്ലാതെ സുഖിപ്പിച്ചിട്ട് മതി വരുത്താൻ സാധ്യമല്ല. എന്നാൽ കുറേശ്ശെ കുറേശ്ശെ അത് ചോദിക്കണത് കൊടുക്കും വേണം. എന്നാലേ അത് പറഞ്ഞാൽ കേൾക്കുള്ളൂ. അല്ലെങ്കിൽ അത് കൂടുതൽ ശക്തിയായിട്ട് വരും. കൂടുതൽ നിയന്ത്രിച്ചാലും ശക്തി കൂടും, ചോക്കണതൊക്കെ കൊടുത്താലും ശക്തി കൂടും. കണ്ടോ, രണ്ടായാലും ഇന്ദ്രിയങ്ങൾ നമ്മുടെ ഔട്ട് ഓഫ് കൺട്രോളാവും. അപ്പോൾ ഏറ്റവും നല്ല മാർഗം മധ്യമ മാർഗം. കുറേശ്ശെ കൊടുക്കുക, മുഴുവൻ കൊടുക്കാണ്ടിരിക്കുക. അവിടെ നിൽക്കുക, അവിടെ ഇപ്പം പറ്റില്ല എന്ന് പറഞ്ഞ് നിർത്താൻ കഴിയണം. എന്നാലോ തീരെ വിട്ടു നിൽക്കാൻ പാടില്ല. എല്ലാ സുഖങ്ങളും ഒരാൾ അറിയണം ജീവിതത്തിൽ. ഇതാണ് നല്ല തത്വമാണ്. ഗൃഹസ്ഥാശ്രമത്തിൻ്റെ തത്വം പഠിക്കുക വെച്ചാൽ ഏറ്റവും സുഖമായിട്ടുള്ള തത്വമാണെന്നാണ് പറയണത്. ഒരു മഹർഷിക്കോ ബാക്കിയുള്ളവർക്കോ അനുഭവിക്കേണ്ട ടെൻഷൻ ഗൃഹസ്ഥന് ഇല്ല സത്യത്തിൽ. വിഷമങ്ങളും ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിലും ഇന്ദ്രിയങ്ങളുടെ കാര്യത്തിൽ അവന് സുഖമാണ്. പരിമിതമായ രീതിയിൽ ഇന്ദ്രിയങ്ങളെ സുഖിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് ക്രമേണ വിരക്തി നേടുക, ഇതാണ് സത്യത്തിൽ അതിൻ്റെ മാർഗം. പിന്നെ ഇവിടെ ഒന്നും കൂടി ഇന്നത്തെ കാലത്തേക്ക് വേണ്ടൊരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ. അത് ഇന്നത്തെ കാലത്തേക്കാണ്. മാത്രാ സ്വത്രാ ദുഹിത്രാവാ നാഭിവിക്താസനോ ഭവേൽ. അമ്മയാണെങ്കിലും സഹോദരിയാണെങ്കിലും മകളാണെങ്കിലും സുഹൃത്താണെങ്കിലും ഒരു സ്ത്രീയോട് കൂടി പുരുഷൻ ഒറ്റയ്ക്ക് അധിക നേരം ഇരിക്കരുത്. ഒന്ന് ആലോചിച്ചു, അണ്ടർലൈൻ ചെയ്യേണ്ട വാക്കാ. ഇന്ന് സ്വജനങ്ങളിൽ നിന്നാണ് സ്ത്രീകൾ പീഡനം അധികം അനുഭവിക്കുന്നത്. കാണാല്ലേ പേപ്പറിലും മാധ്യമങ്ങളിലൊക്കെ? അധികം ആൾക്കാർ പേടിച്ചിട്ടോ മാർക്കട് വിചാരിച്ചോ പറയാതിരിക്കുകയാണ്. സ്വന്തം സഹോദരി ഗർഭിണിയായിട്ടുള്ള കാര്യം മാധ്യമങ്ങൾ നമ്മൾ അറിഞ്ഞതാണ്. കലിയുഗത്തിൽ അതും സംഭവിക്കും, അതിലപ്പുറവും സംഭവിക്കും. ആലോചിച്ച് നോക്കൂ. അപ്പം അതുകൊണ്ട് അത് വളരെയധികം സൂക്ഷിക്കണം. ബലവാൻ ഇന്ദ്രിയഗ്രാമോ, ഇന്ദ്രിയങ്ങൾ വളരെ ശക്തമാണ്, കുതിരകളാണ്. കടിഞ്ഞാണിട്ടില്ലെങ്കിൽ നമ്മളെ ചതിക്കും, കടിഞ്ഞാണിട്ടില്ലെങ്കിൽ നമ്മളെ ചതിക്കും. പൊക്കോട്ടെ അതിൻ്റെ വഴിക്ക്, പക്ഷെ കടിഞ്ഞാണ് നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം, അത്രയേ ഉള്ളൂ. അതിനനുസരിച്ചല്ലെങ്കിൽ നമ്മളെ വഴിതെറ്റിക്കും. ഒക്കെ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. ബലവാൻ ഇന്ദ്രിയഗ്രാമോ വിദ്വാംസമപി കർഷതി, വിദ്വാനെ പോലും വഴിതെറ്റിക്കും. ഇത് പഠിപ്പിച്ച സമയത്ത് വ്യാസൻ ഒരു ശിഷ്യനെ പഠിപ്പിച്ചപ്പോൾ ശിഷ്യൻ ചോദിച്ചു, ഈ വിദ്വാൻ അതിൽ പെടുവോ ഗുരുനാഥ? വിദ്വാനെ എങ്ങനെയാ വഴിതെറ്റിക്കുക? ആ, നിനക്ക് സംശയം ഉണ്ടല്ലേ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് വ്യാസനൊന്ന് പുറത്തേക്ക് പോയി. ഇപ്പോൾ ഒരു നല്ല സുന്ദരിയായിട്ടുള്ള സ്ത്രീവേഷം. അത് വ്യാസനാണെന്ന് ശിഷ്യനെ അറിയില്ല കേട്ടോ. എവിടുന്നാ നീ വരണമെന്നൊക്കെ ശിഷ്യൻ ചോദിച്ചു. അങ്ങ് ആരാണെന്നൊക്കെ ചോദിച്ചു പരസ്പരം. വിവാഹം കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. നിൻ്റെയോ? ഇല്ല. പിന്നെ പറയണല്ലോ, നമുക്കൊന്ന് വിവാഹിതരായാലോ. പക്ഷെ ഒരു കാര്യം ഈ സ്ത്രീ പറഞ്ഞു, എന്നെ വിവാഹം കഴിക്കണതിൻ്റെ മുമ്പേ എന്നെ എടുത്തിട്ട് വാസസ്ഥലത്തിന് ചുറ്റും 3 പ്രദക്ഷിണം വയ്ക്കണം. അങ്ങനത്തെ ഒരാളെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ. ചെയ്തു പോയി, സത്യം മാറ്റാൻ പറ്റില്ലല്ലോ. അതിനെന്താ, 3 അല്ല 30 പ്രാവശ്യം വേണമെങ്കിൽ എന്നെ എടുത്ത് നടക്കാലോ ഞാൻ. പ്രദക്ഷിണം അങ്ങനെ വെക്കുമ്പോൾ അതാ സ്ത്രീയെ കാണാനില്ല. പിന്നെ വ്യാസൻ അപ്പം എങ്ങനെയുണ്ട്?
വിദ്വാനാണ് നീയെന്ന് അഭിമാനിച്ചു, നിനക്ക് നിയന്ത്രിക്കാൻ കിട്ടിയോ ചോദിച്ചു. അയ്യോ ഗുരുനാഥ, അത്ര ഞാൻ ചിന്തിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമസ്കരിച്ചു എന്നാണ്. അപ്പം ബലവാൻ ഇന്ദ്രിയഗ്രാമോ വിദ്വാംസമപി കർഷതി. വളരെ ഈ വിഷയത്തിൽ സൂക്ഷിക്കണം, പ്രത്യേകിച്ച് സ്ത്രീ വിഷയത്തിൽ, സ്ത്രീ പുരുഷ വിഷയത്തിൽ എല്ലാ ഇന്ദ്രിയങ്ങളും അത് നമ്മൾ സൂക്ഷിക്കേണ്ട വേണം എന്നുള്ള തത്വമാണ് യയാതി ചരിതത്തിൽ നിന്ന് പഠിക്കേണ്ടത്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാ കരോതി യത്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.